ഉസ്മാൻ തങ്ങളുടെ രണ്ടാമത്തെ പ്രത്യേകത എന്തെന്നറിയോ എന്റെ പ്രിയപ്പെട്ട സഹോദരാ? ഉസ്മാൻ തങ്ങളുടെ രണ്ടാമത്തെ പ്രത്യേകത അള്ളാഹുവിനെ വല്ലാത്ത പേടിയാ, പടച്ചവനെ വല്ലാത്ത പേടിയായിരുന്നു. ഉസ്മാൻ തങ്ങളുടെ രണ്ടാമത്തെ പ്രത്യേകത എന്തെന്നറിയോ? പടച്ച റബ്ബിനെ വല്ലാത്ത പേടിച്ചു ജീവിച്ച സ്വഹാബിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ തങ്ങള് ഖബറ് കാണുമ്പോ കരയുമായിരുന്നു. ഖബറിനെ കുറിച്ച് പറയുമ്പോ വല്ലാതെ കരയുമായിരുന്നു. ഉസ്മാൻ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കരയുന്നത് ഖബറ് കാണുമ്പോഴാണ്, നരകം പറയുമ്പോഴല്ല. സഹാബത്ത് ചോദിച്ചു, തങ്ങളെ നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, നരകം പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, മഹ്ശർ പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, സിറാത്ത് പറയുമ്പോ ഇതുപോലെ കരയാറില്ലല്ലോ, നരകം പറയുമ്പോൾ ഇങ്ങനെ കരയാറില്ല. എന്തുകൊണ്ടാണ് ഖബറിനെ കുറിച്ച് പറയുമ്പോൾ ഖബറ് കാണുമ്പോ താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ടല്ലോ, എന്തിനാണ് കരയുന്നതെന്ന് ഉസ്മാൻ തങ്ങളോട് ചോദിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, കരയണം മോനെ. ഖബറിനെ കുറിച്ച് പറയുമ്പോ ഖബറ് കാണുമ്പോ കരയണം ചെറുപ്പക്കാരാ. കാരണം എന്തെന്നറിയോ? ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മാളമാ സുബ്ഹാന റബ്ബിയതിൽ കിടക്കേണ്ടതാ നസുമാന. ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണമെന്നാണ്. ഖബറ് കണ്ടാ കരയണേ, ഖബറ് കണ്ടാ കരയണേ. ഉസ്മാൻ തങ്ങളെ ഖബറ് കാണുമ്പോ കരയാനുള്ള കാരണമെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊറ്റയ്ക്ക് ജീവിച്ച ശീലമില്ലടോ. നീയും ഞാനും ഒന്ന് ചിന്തിക്ക്. പടച്ചവനെ, ലക്ഷങ്ങളെ ചെലവഴിച്ചു പണിതിരിക്കുന്ന കൊട്ടാരം പോലെയുള്ള വീടിന്റെ അകത്ത് ഒറ്റയ്ക്കും ഇരിക്കാൻ പറ്റുമോ? വേറെ ആരുമില്ല, ഒറ്റയ്ക്ക് നീ ആ വീടിന്റെ അകത്ത് നിനക്കൊന്ന് താമസിക്കാൻ പറ്റുമോ? പടച്ചവനെ, നമ്മളെ കൊണ്ട് കഴിയില്ലടോ. പെങ്ങളെ, ധൈര്യമുണ്ടോ മോള്? ആരുമില്ലാതെ ഒരു ദിവസം ഒറ്റയ്ക്ക് നിന്റെ വീടിന്റെ അകത്തിരിക്കാൻ നമുക്കങ്ങനെ ഇരുന്ന് ശീലമില്ലടോ. ഞാൻ ജീവിക്കുകയാണ് ദുനിയാവിൽ, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, കൂടപ്പറപ്പുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്. ദുനിയാവിൽ ഞാൻ ജീവിക്കുമ്പോ എല്ലാവരും എന്റെ കൂടെയുണ്ട്.
ഇനി നാളെ പരലോകത്ത് കടന്നു ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാര്, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും യഹ്യാ നബിയും ഈസാ നബിയും, ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര് മുഴുവനും അവരുടെ അനുയായികൾ മുഴുവനും നാളെ പടച്ച റബ്ബിന്റെ മഹ്ശറയിൽ സിറാജ് ഒറ്റയ്ക്കല്ല, അവിടെ എല്ലാവരും ഉണ്ടടോ. ഇനി ഞാൻ സ്വർഗത്തിൽ പോയാൽ സ്വർഗത്തിൽ ഞാൻ മാത്രമല്ല, സ്വർഗവാസികൾ മുഴുവനുമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. പടച്ചവനെങ്ങാണമെന്ന നരകത്തിലിട്ടാ നരകത്തിലെ അബൂജഹലും ഉത്ബത്തും ശൈബത്തും കാറൂനും നമ്രൂദും ഫിർഔനും ഹാമാനും അബൂജഹലും ഉൾപ്പെടെ ഒരുപാട് പേര് നരകത്തിലുമുണ്ട്. എവിടെ പോയാലും ആളുണ്ടടോ, നമ്മൾ എവിടെ പോയാലും ആളുണ്ട്. എന്നാ ഞാനും നിങ്ങളും ജീവിതത്തിൽ ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. അതെവിടെയാണെന്നറിയോ? അത് പള്ളിപ്പറമ്പിലെ ഖബറിനകത്താടാ ചെറുപ്പക്കാരാ. പെങ്ങളെ, ഒറ്റയ്ക്ക് പോയി കിടക്കുന്ന ഒരേ ഒരു സ്ഥലം ഖബറാണ്. ഖിയാമത്ത് നാട് വരെ കിടക്കണം പെങ്ങള്. കൊല്ലങ്ങളായി കിടക്കുന്നവരുണ്ടടോ. ഖിയാമത്ത് നാട് വരെ നമ്മൾ അതിനകത്ത് പോയി ഒറ്റയ്ക്ക് കിടക്കണമല്ലോ. പള്ളിപ്പറമ്പിൽ പോകുന്ന ഓരോ മനുഷ്യനോടും ഖബർ വിളിച്ചു പറയുന്നു, ഞാൻ ഏകാന്തതയുടെ വീടാണ്, ഞാൻ ഇരുളിന്റെ വീടാണ്, ഞാൻ പുഴുക്കളുടെ വീടാണ്, ഞാൻ ഇരുട്ടറയാണ്. പടച്ചവനെ, പോകുന്ന ഓരോ മനുഷ്യനോടും ഖബർ വിളിച്ചു പറയുന്ന സഹോദരാ, ഖബറിന് നാവുണ്ടടോ. ഞാൻ പറയുന്നത് പോലെ എനിക്ക് നാവുള്ളത് പോലെ നിങ്ങൾക്ക് നാവുള്ളത് പോലെ ഖബറിന് നാവുണ്ട് സഹോദരാ. കേൾക്കാൻ പറ്റാത്തത് നമ്മുടെ പോരായ്മയാ. ഖബറുംകാട്ടിൽ പോകുന്നവരോട് ഖബർ സംസാരിക്കുമടോ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഒരു ജനാസ കൊണ്ടുപോയി ഖബറടക്കുകയാണ്. ഖബറടക്കി കഴിഞ്ഞപ്പോ എല്ലാവരും മടങ്ങിപ്പോയി. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ നിൽക്കുകയാണ്. വരുന്നില്ലേ തങ്ങള്, വരുന്നില്ലേ തങ്ങള്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, എല്ലാവരോടും പോകാറ്, എല്ലാവരും പോയി, എന്തിനാ തങ്ങളെ ഇവിടെ നിൽക്കുന്നത്? മയ്യത്ത് കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, നിസ്കരിച്ചു, ഖബറടക്കി. ഇനി എന്തിനാ ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, എല്ലാവരോടും പോകാ. എന്നിട്ടൊരു പഴയ ഖബറിന്റെ ചാരത്തു നിന്നു മിണ്ടാതെ നിന്ന് കരയുകയാണ്, മിണ്ടാതെ നിന്ന് കരയുകയാണ്. ഒരുപാട് സമയമായിട്ടും മിണ്ടാതെ നിന്ന് കരയുന്നത് കണ്ടപ്പോ ഖബർ ചോദിക്കുന്നു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, എന്തേ മിണ്ടാതെ നിൽക്കുന്നത്? എന്തേ ഒന്നും ചോദിക്കാനില്ല? എന്റെ അകത്ത് കിടക്കുന്നവന്റെ അവസ്ഥ നിനക്കറിയണോ? എങ്ങനെയാണ് ഞാനൊരു മയ്യത്തിനോട് പെരുമാറുന്നതെന്ന് നിനക്കറിയണോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാ, എങ്ങനെയാ ഖബറ്, എങ്ങനെയാ ഖബറ്? ഖബർ വിശദീകരിച്ചു കൊടുക്കുകയാണ്. മസക്കത്തുൽ അക്ഫാർ വസദഖത്തൽ മുഖലതൈൻ വഅകൽതു ലഹുമാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പിടഞ്ഞ് താഴെ വീഴുകയാ. ഒരു ഖബർ എങ്ങനെയാണ് ഒരു മനുഷ്യനോട് പെരുമാറുന്നതെന്ന് അവിടുന്ന് വിശദീകരിക്കാൻ തുടങ്ങുമ്പോ അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് നിലവിളിച്ചുകൊണ്ട് ഖബറിന്റെ മുകളിൽ വീഴുകയാ. പറയല്ലേ പറയല്ലേ പടച്ചവനെ, ഖബറിന്റെ മുകളിൽ കിടന്ന് തേങ്ങി തേങ്ങി കരയുമ്പോ ഖബർ പറഞ്ഞു കൊടുത്തു, രക്ഷപ്പെടണോ? ഈ ഖബറങ്കാട്ടിൽ രക്ഷപ്പെടണോ? അല്ലദുല്ലുക അലാ അക്ഫാനി ലാ തുബ്ലാ. രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മക്കളെ, ഒറ്റയ്ക്ക് പോയി കിടക്കേണ്ട ഒരേ ഒരു സ്ഥലം അത് ഖബറാടാ ചെറുപ്പക്കാരാ. എല്ലാവരും വരുമടാ, എല്ലാവരും വരുമോരെ. പള്ളിയിൽ നിന്ന് നിന്റെ വീട്ടിൽ നിന്ന് ജനാസ കൊണ്ടിറങ്ങുമ്പോൾ അതാ പകുതി പേരവിടെ നിന്ന് പിരിയുകയാണ്. പിന്നെ കുറച്ചു പേര് നിന്റെ കൂടെ വന്നോ. പള്ളിയിൽ കൊണ്ടുവച്ച് മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു, അവിടെ നിന്ന് കുറച്ചു പേര് പിരിയുകയാ. നിന്റെ ജനാസ കൊണ്ടുപോയി ഖബറിലിറക്കി വെച്ചോ. അല്ലാഹുവേ, അതാ മണ്ണ് വാരിയിടുകയാണ്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പിടിമണ്ണ് വാരിയിട്ട് കഴിയുമ്പോ അവിടെ നിന്ന് പിന്നെ എല്ലാവരും പോവുകയാണ്. അവസാനം എല്ലാവരും പറയുന്നു, അസ്സലാമു അലൈക യാ അബീ, അസ്സലാമു അലൈക യാ ഉമ്മീ, അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ, വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പോകും. മോനെ, ഒറ്റയ്ക്കാ മോനെ, ഒറ്റയ്ക്കാ മോനെ. അവിടെ എങ്ങാനും ഒരു മനുഷ്യനെ പരാജയപ്പെട്ടാൽ അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അവിടെ രക്ഷപ്പെടുന്നവന് ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും രക്ഷപ്പെടുകയാണ്. അവിടെ പരാജയപ്പെടുന്നവന് ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെടുകയാണ്. പടച്ചവനെ, അതുകൊണ്ടാണ് ഉമർ തങ്ങളുടെ കഥ ഉസ്മാൻ തങ്ങളുടെ കരഞ്ഞതെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല, ഏത് രീതിയിലാണ് മരണം വരുന്നതെന്നറിയില്ല. പ്രായം വേണ്ട, രോഗം വേണ്ട, ഒന്നും വേണ്ട, നിന്ന നിപ്പിന് മനുഷ്യന്മാര് വീണ് മരിച്ചു പോവുകയാണ്. തുഅമ്മീലു ഫിദ്ദുന്യാ ത്വീലൻ വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആസ ദഹറൻ അലാ ദഹരി. പടച്ചവനെ, രഥാ പ്രായ രാവിലെ എഴുന്നേൽക്കുന്നവൻ വൈകുന്നേരം തികയ്ക്കുന്നില്ല, വൈകുന്നേരം കിടന്നവന് രാവിലെ എഴുന്നേൽക്കുന്നില്ല. പടച്ചവനെ, നിന്ന നിപ്പിന് ജനങ്ങൾ വീണ് മരിച്ചു പോവുകയാണ്. മരിക്കുമെന്ന് കരുതിയവർ ഒരുപാട് കാലം ജീവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കൂ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കൂ, എല്ലാം കാണുന്ന ഒരു പടച്ചറപ്പുണ്ടെന്നുള്ള ചിന്തയോടെ ജീവിക്കൂ. അഹങ്കാരവും ധിക്കാരവും നന്ദികേടുമെല്ലാം ജീവിതത്തിൽ നിന്ന് മാറ്റൂ. എല്ലാം അള്ളാഹു കാണുന്നുണ്ട് ചെറുപ്പക്കാരാ. വേണ്ടടാ മോനെ, ദുസ്വഭാവങ്ങൾ മുഴുവനും ഒഴിവാക്കൂ. പരിശുദ്ധമായ ശഅബാൻ മാസമാണ് ഇത്, സാധാരണ ഒരു മാസമല്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് വശഅബാനു ശഹരി, തന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ ശഅബാൻ, തന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ ശഅബാൻ, ജനങ്ങൾ മറന്നു പോകുന്ന ശഅബാൻ, റജബിന്റെയും റമളാനിന്റെയും ഇടയിലുള്ള ശഅബാൻ ജനങ്ങൾ മറന്നു പോകുമെന്ന് മുത്തുനബി പറഞ്ഞ മാസമാണ്. നന്മകൾ ചെയ്യടാ ചെറുപ്പക്കാരാ, പെങ്ങളെ ഒരുങ്ങു പൊന്നുമോള്. റജബ് മാസമെത്തുമ്പോൾ പണ്ടത്തെ ഉമ്മമാര് വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കുകയാ, ചെലന്ത് വിലയടിച്ച് കളയുകയാണ്, ആവശ്യമില്ലാത്തത് മുഴുവനും ഒഴിവാക്കുകയാണ്, പരിസരം മുഴുവനും വൃത്തിയാക്കുകയാണ്. എന്തേ ഉമ്മ, കല്യാണം വല്ലതും വരുന്നുണ്ടോ? ഇല്ല മോളെ, റമളാൻ വരുന്നു മോളെ. റജബെത്തിയപ്പോഴേ വീടും പരിസരവും മുഴുവനും ഒരുക്കിയ ഉമ്മ, ആ ഉമ്മയുടെ മകളായ നീ ഇന്ന് ശഅബാൻ പതിനഞ്ചായിട്ടും എന്തൊരുങ്ങി പെങ്ങളെ, എന്ത് തയ്യാറായി പെങ്ങള്? മോളെ, ഇത് സാധാരണ മാസമല്ല, കളിയും തമാശയും ഒഴിവാക്കൂ. പടച്ചവനെ, റമളാൻ പടിവാതിൽ വന്ന് നിൽക്കുകയാണ്. ഒരാഴ്ച പോകുന്നത് പോലെ ഈ ദിനങ്ങൾ അങ്ങ് കഴിഞ്ഞു പോവുകയാണ്. റമളാൻ പെട്ടെന്ന് വരുമടോ, റമളാൻ നമ്മളിലേക്ക് കടന്നു വരികയാണ്. മനസ്സും ശരീരവും ശുദ്ധമാക്കൂ. നിമിതങ്ങൾ ഒരുപാട് നോമ്പ് പിടിച്ച മാസമാണല്ലോ, ഒരുപാട് നന്മകൾ ചെയ്ത മാസമാണല്ലോ. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുമ്പോ വല്ലാതെ ഭയപ്പെടണേ. ഇത് അള്ളാഹുവിന്റെ റസൂല് തന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ മാസമാണ്. തെറ്റുകൾ ചെയ്യുമ്പോൾ വല്ലാതെ സൂക്ഷിക്കണം ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പടച്ച റബ്ബിനെ ഭയന്ന് ജീവിക്കൂ, നന്മകൾ അധികമായിട്ട് ചെയ്യൂ, അഞ്ചു നേരം നിസ്കരിക്കൂ, മുമ്പും ശേഷവുമുള്ള സുന്നത്തുകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ. അള്ളാഹുവേ, തറാവീഹ് നിസ്കരിക്കേണ്ടവരാണ്, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യേണ്ടവരാണ്. അതുകൊണ്ട് ശരീരത്തിനെയും നഫ്സിനെയും പരിധിയിലേക്ക് കൊണ്ടുവാ. പടച്ചവനെ തഹജ്ജുദ് നിസ്കരിക്കൂ, ദുഹാ നിസ്കരിക്കൂ, തസ്ബീഹ് നിസ്കരിക്കൂ, ഓരോ വഖത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്തുകൾ നിസ്കരിക്കൂ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യൂ, ദിക്റുകളും സ്വലാത്തുകളും പറ. പെങ്ങളെ, ഇടയ്ക്കിടയ്ക്ക് ഓരോ നോമ്പ് പിടിക്കൂ, ശരീരത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. കടന്നു വരുമ്പോൾ അള്ളാന്റെ വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കഴിയണം പെങ്ങള്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ വല്ലാത്ത സ്വഭാവമാണോ. അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ചോദിച്ചാൽ എന്തും കൊടുക്കാൻ മനസ്സുള്ള സഹാബിയാ, എന്ത് ചോദിച്ചാലും കൊടുക്കുമടോ. തന്റെ മുമ്പിൽ വരുന്ന ഒരാളെയും ഉസ്മാൻ തങ്ങൾ വെറും കയ്യോടെ മടക്കാറില്ല. പടച്ചവനെ, അതാ തബൂക്ക് യുദ്ധത്തിന്റെ വേളയില് അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, സ്വഹാബ, അല്ലാഹുവിന്റെ ദീനിനെ സഹായിക്കണം സ്വഹാബ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഇരിക്കുന്ന മജ്ലിസിലാണ് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ആരാ ഉള്ളത് അല്ലാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ ആരാ ഉള്ളത്? സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാ, നൂറ് ഒട്ടകങ്ങളെയും അതിന്റെ മുകളിൽ സഞ്ചരിക്കാൻ വെക്കുന്ന കട്ടിലും ഞാൻ തരാ നബിയേ. അതാ നൂറ് ഒട്ടകങ്ങളും നൂറ് കട്ടിലും ഞാൻ തരാ. നബി തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. നബി തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഇനി ആരാ ഉള്ളത്? ഇനി ആരാ ഉള്ളത്? ഉസ്മാൻ തങ്ങൾ രണ്ടാമതും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇരുന്നൂറ് ഒട്ടകങ്ങളെ ഞാൻ തരാ. നബി തങ്ങൾക്ക് വലിയ സന്തോഷമായി. നബി തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഇനി ആരാ ഉള്ളത്? അപ്പോഴും ഉസ്മാൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, മുന്നൂറ് ഒട്ടകങ്ങളെ തരാ നബിയേ.
എന്റെ പ്രിയപ്പെട്ടവരെ, നബി തങ്ങൾ ചോദിക്കുന്നത് നിർത്തിയടോ, നബി തങ്ങൾ ചോദിക്കുന്നത് നിർത്തി. നബി തങ്ങളെങ്ങാണ് ചോദിച്ചിരുന്നെങ്കിൽ സഹാബത്ത് പറയുകയാ, തന്റെ സമ്പാദ്യം മുഴുവനും കൊടുക്കുമായിരുന്നു, തീരുന്നത് വരെ കൊടുക്കുമായിരുന്നു. അത് ഉസ്മാൻ തങ്ങളുടെ ഒരു പ്രത്യേകതയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ നബി തങ്ങൾ ചോദിച്ചു, അള്ളാന്റെ ദീനിനെ സഹായിക്കണം സഹാബ. ഉസ്മാൻ തങ്ങൾ കൊടുത്തതെന്തെന്നറിയുമോ? തൊള്ളായിരത്തി അൻപത് ഒട്ടകങ്ങളെയാ. തൊള്ളായിരത്തി അൻപത് ഒട്ടകങ്ങള്, അതാ അൻപത് കുതിരകള്, പതിനായിരം സ്വർണ്ണ നാണയങ്ങള്. എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നു, ഞാൻ തരാ നബിയേ, ഞാൻ തരാ നബിയേ. പെങ്ങളെ, റോമ കിണറെന്ന് പറയുന്ന ഒരു കിണറുണ്ടായിരുന്നു യഹൂദിയുടെ കയ്യിലാ. മുസ്ലിമീങ്ങൾക്ക് വെള്ളം കോരാ സമ്മതം കൊടുക്കൂല. നബി തങ്ങളുടെ മുമ്പിൽ സ്വഹാബത്ത് വന്ന് സങ്കടം പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിക്കുന്നു, ആരാ ഒരു കിണർ വേണം സ്വഹാബ, കൊടുക്കുന്നവർക്ക് അല്ലാഹു സ്വർഗത്തിലൊരു കിണർ തരുമെന്ന് പറയുമ്പോ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു യഹൂദിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ നിന്ന് ചോദിച്ചു, ഈ കിണർ എനിക്ക് വേണം, എന്ത് ചോദിച്ചാലും ഞാൻ തരാം, എന്ത് ചോദിച്ചാലും ഞാൻ തരാം. യഹൂദി തമാശയോട് പറഞ്ഞു, മുപ്പത്തി അയ്യായിരം വെള്ളി നാണയം തന്നാ ഞാൻ തരാം. കൊടുക്കാൻ പറഞ്ഞതല്ലടോ, അത്രയും വിലയില്ലടോ, എന്നാലും ചുമ്മാതെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാണ്. മുപ്പത്തി അയ്യായിരം വെള്ളി നാണയം തന്നാ തരുമെന്ന് പറയുമ്പോ ആ മനുഷ്യൻ ചോദിക്കുന്നു, ഉസ്മാനേ, മുപ്പത്തി അയ്യായിരം വെള്ളി നാണയം തരുമോ ഉസ്മാൻ? ഉസ്മാൻ തങ്ങളെ കെട്ടിപ്പിടിക്കുകയാ. യഹൂദിയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, എനിക്ക് സ്വർഗത്തിലൊരു കിണർ വാങ്ങി തന്നല്ലോ അല്ലാഹുവേ, മുപ്പത്തി അയ്യായിരം വെള്ളി നാണയം കൊടുത്തിട്ടാ കിണർ വാങ്ങിയടോ. എന്നിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ്. നബിയേ, കിണർ വാങ്ങി നബിയേ, ഞാനതാ ഹദിയ ചെയ്യുന്നു നബിയേ, ആർക്ക് വേണമെങ്കിലും വെള്ളം കോരാ നബിയേ. നിങ്ങളെ ഉസ്മാൻ തങ്ങളുടെ പ്രത്യേകത യഥാ മോളെ. പക്ഷേ നിങ്ങളോട് ചോദിച്ചാ, പണ്ടത്തെ പെണ്ണുങ്ങൾ വാതിന്റെ മജ്‌ലിസിൽ പോയാ സ്ഥാപനങ്ങളും കോളേജുകളും യതീംഖാനകളും പടച്ചവനെ പള്ളികളും ഏത് കാര്യത്തിന് ചോദിച്ചാലും പെണ്ണുങ്ങൾ ഊരി തരുമായിരുന്നു, ഒരുപാട് സദക്ക കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്നത്തെ പെണ്ണുങ്ങൾ മാറിപ്പോയടോ. ആണുങ്ങളും പടച്ചവരെ ഒരു വട്ടം കൊടുത്താ പിന്നെ കൊടുക്കാറില്ല. ഉസ്താദേ, ഞാൻ തന്നതാണല്ലോ, ഞാൻ സഹായിച്ചതാണല്ലോ, നമ്മൾ പറയുന്ന ഒരു ന്യായമാണോ? എടാ, കൊടുത്തെന്ന് പറഞ്ഞ് ഒരിക്കലും കുറയില്ല.
എന്ന് പറഞ്ഞ് ഒരിക്കലും കുറയൂല. കൊടുക്കുന്നതിനനുസരിച്ച് അള്ളാഹു വാരിത്തരികയാണ്, കൊടുക്കുന്നതിനനുസരിച്ച് അള്ളാഹു വർദ്ധിപ്പിച്ചു തരികയാണ്. അത് നീ ആദ്യം മനസ്സിലാക്കൂ. സദഖ കൊടുത്ത ഒരു മനുഷ്യനും ദരിദ്രനായിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കൊടുക്കുന്നതിനനുസരിച്ച് അള്ളാഹു വർദ്ധിപ്പിക്കുകയാണ്. നിന്റെ വീട്ടിലൊരു കിണറുണ്ടല്ലോ, നീ ഒരു കൊല്ലം വെള്ളം കോരാതെ അടച്ചിട്ട് നോക്ക്, ഒരിക്കലും കിണർ നിറയാറില്ല, കിണറിൽ വെള്ളം കൂടാറില്ല. പക്ഷേ കോരി നോക്ക്, കോരുന്നതിനനുസരിച്ച് അള്ളാഹു വർദ്ധിപ്പിച്ചു തരികയാ. സദഖ എന്ന് പറയുന്നത് വർദ്ധിപ്പിക്കുന്നതാണ്, അല്ലാതെ നശിപ്പിച്ച് കളയുന്നതല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കാൻ മനസ്സുള്ള സ്വഹാബിയാ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അങ്ങനെയാണ്. പക്ഷേ നമ്മളിൽ പലർക്കും ആ സ്വഭാവമില്ല. നമ്മളിൽ പലർക്കും നബിതങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ച് ആദ്യം നൂറ്, പിന്നെ ഇരുന്നൂറ്, പിന്നെ മുന്നൂറ്. നമ്മൾ ആദ്യം നൂറ് കൊടുത്താ പിന്നെ അമ്പത്, പിന്നെ ഇരുപത്തഞ്ച് താഴോട്ടാ. ഉസ്മാൻ റളിയല്ലാഹു തആല ചോദിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇന്ന് നമ്മൾ നോക്കിക്കേ, നമ്മൾ ഇന്ന് ആരെങ്കിലും ആരെങ്കിലും എടുത്ത് ചോദിക്കാൻ പോയാൽ പടച്ചോനെ സത്യത്തിൽ പിരിവിന് പോകുമ്പോ ഇത്തിരി പൈസ പോക്കറ്റിൽ വെച്ചോണ്ട് പോകണം. കാരണം എന്തേ, ഏത് കോടീശ്വരന്റെ വീട്ടിൽ പോയാലും ഓന്റെ ദാരിദ്ര്യം കേൾക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇങ്ങോട്ട് പോയാൽ ഉടനെ പഴയതുപോലെ ഇല്ല, കച്ചവടമില്ല. അത് നിന്നോട് ഞങ്ങൾ ആരെങ്കിലും ചോദിച്ചു? എടാ ഉണ്ടെങ്കിൽ താ, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ താ, ഇല്ലെങ്കിൽ ഇല്ല.